നവീകരണം നടക്കുന്ന ചിറക്കൽപ്പടി കാഞ്ഞിരപ്പുഴ റോഡിന്റെ അതിർത്തി നിർണയത്തിൽ അവ്യക്തത ആരോപിച്ച് പ്രതിഷേധവുമായി ജനകീയ കൂട്ടായ്മ. അഴുക്കുചാൽ നിർമ്മാണം കഴിഞ്ഞ ദിവസം നാട്ടുകാർ തടഞ്ഞു. തുടർന്ന് പോലീസ് സംരക്ഷണയിലാണ് നിർമ്മാണം പുനരാരംഭിച്ചത്.
കാഞ്ഞിരപ്പുഴ റോഡിൽ കാഞ്ഞിരം ഭാഗത്തെ റോഡ് കയ്യേറ്റം കണ്ടെത്തുന്നതിന് നടത്തുന്ന സർവേയിൽ അവ്യക്തതയുണ്ടെന്നും കയ്യേറ്റം കണ്ടെത്തുന്നതിനുള്ള സർവേ നടത്തണമെന്നും ആവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മ രംഗത്ത് വന്നതോടെയാണ് കാഞ്ഞിരത്ത് സംഘർഷാവസ്ഥയുണ്ടായത്. MLA K Shanthakumari ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ കയ്യേറ്റക്കാർക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. നേരത്തെ സർവേ നടത്തി അടയാളപ്പെടുത്തിയ ഭാഗത്തുനിന്ന് മാറി റോഡിലേക്ക് ഇറക്കിയാണ് അഴുക്കുചാൽ നിർമ്മിക്കുന്നതെന്നും ഇത് കയ്യേറ്റക്കാരെ സഹായിക്കാനുമാണെന്നും ആരോപിച്ചാണ് ഇവർ അഴുക്കുചാൽ നിർമ്മാണം തടഞ്ഞത്. കഴിഞ്ഞ ദിവസം MLAയുടെ നേതൃത്വത്തിൽ വ്യാപാരികളും CPM നേതാക്കളും രഹസ്യമായി യോഗം ചേർന്നതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ സർവേ ചെയ്ത് അടയാളപ്പെടുത്തിയ ഭാഗത്തുനിന്ന് മാറ്റി അഴുക്കുചാൽ നിർമ്മിക്കുന്നതെന്നും ഇത് അനുവദിക്കില്ലെന്നും ജനകീയ കൂട്ടായ്മ പ്രവർത്തകർ വാദിച്ചു. ഇരുവിഭാഗവും തർക്കമായതോടെ പോലീസ് സംഘം എത്തി. അഴുക്കുചാൽ നിർമ്മാണം തടസ്സപ്പെടുത്തരുതെന്നും കയ്യേറ്റമുണ്ടെങ്കിൽ പിന്നീട് ഒഴിപ്പിക്കാമെന്ന ധാരണയിലാണ് താൽക്കാലികം പ്രശ്നം അവസാനിച്ചത്. മണ്ണാർക്കാട് ഡെപ്യൂട്ടി തഹസിൽദാറുടെ നേതൃത്വത്തിൽ സർവേ നടത്തി കയ്യേറ്റം കണ്ടെത്തി 71 പേർക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ കയ്യേറ്റം പൂർണ്ണമായും കണ്ടെത്തിയിട്ടില്ലെന്നും യഥാർത്ഥ സർവേ നടത്തണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ജനകീയ കൂട്ടായ്മ. കഴിഞ്ഞ ദിവസം കാഞ്ഞിരത്ത് നടത്തിയ പ്രതിഷേധത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പ്രതിഷേധം കനപ്പിക്കുമെന്നും ജനകീയ കൂട്ടായ്മ അവകാശപ്പെട്ടു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.